എൻ്റെ പേര് സൗമ്യ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഇന്നിവിടെ സാക്ഷ്യം എൻ്റെ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഇളയ കുഞ്ഞിൻ്റെ സൗഖ്യത്തെ പറ്റിയാണ്. എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഉതിർന്ന് വീണ് ഉതിർന്ന് വീണ് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഉതിർന്ന് വീണ് റൈറ്റ് സൈഡിൽ ഒരു സൈഡ് ഫുള്ള് ഫ്രാക്ചറായി. ഡോക്ടർ എൻ്റെ അടുത്ത് കുഞ്ഞിന് വളർച്ചയിൽ കുഞ്ഞിൻ്റെ ആക്ടിവിറ്റി കുറയാൻ ചാൻസ് ഉണ്ട്, കുഞ്ഞിന് ബ്ലീഡിങ് വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തി. ഞാൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് വീട്ടിൽ. ഞാൻ ഉടമ്പടിയുടെ വസ്തുക്കളായ ഉപ്പും തേനും എൻ്റെ കുഞ്ഞിന് കൊടുത്തിരുന്നു. കുഞ്ഞ് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. ഒബ്സർവേഷൻ നടത്തി നടത്തി കുഞ്ഞ് ഡോക്ടർമാർ നോക്കിയപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ഹൈപ്പർ ആക്റ്റീവാണ്, ആക്റ്റീവാണ്, നല്ല ആക്റ്റീവായിട്ടിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇനി ഇവന് മരുന്നിൻ്റെ ആവശ്യമില്ല, കണ്ടിന്യൂസ് ചെക്കപ്പ് മാത്രം മതി, കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ചെക്കപ്പ് ചെയ്തു. കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലാതെ ആ കുഞ്ഞിൻ്റെ കുഞ്ഞിന് ഞാൻ ഉടമ്പടി വസ്തുവായ ഉപ്പും തേനും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൂടെയാണ് എനിക്ക് സൗഖ്യം കിട്ടിയതെന്ന് പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. ദൈവം ഇത്രയേറെ നന്ദി ഞങ്ങൾക്ക് കുഞ്ഞിന് നൽകി. ഇപ്പോൾ കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, ഒരു കുഴപ്പവുമില്ലാതെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ സാക്ഷി എൻ്റെ എന്ന് പറഞ്ഞാൽ, ഞാൻ എനിക്ക് സിവിയർ ആസ്മാറ്റിക്കാണ്, അലർജിക്ക് ആസ്മയാണുള്ളത്. അതിന് എനിക്ക് രണ്ട് തവണ കോവിഡ് വന്നതിന് ശേഷം ലങ് ഒബ്സ്ട്രക്ഷനും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് അലർജിക്ക് സിവിയർ സ്റ്റിറോയിഡിൻ്റെ ഇൻഹേലറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഏ ആ സമയത്ത് എനിക്കൊന്നും ഒരു സ്മോക്കേഴ്സ് അടുത്തൂടെ പോയാൽ പോലും എനിക്ക് ഇൻഹേലർ യൂസ് ചെയ്യാതെ എനിക്ക് ഒരു രക്ഷയും ഇല്ലായിരുന്നു. ആ അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും എൻ്റെ തൈലവും യൂസ് ചെയ്തിരുന്നു. യൂസ് ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്നില്ല. പിന്നെ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഒരു വഴി ഒരു യാത്ര പോകുമ്പോൾ ഒരു ട്രക്ക് പെട്ടെന്ന് വന്ന് ഞങ്ങളെ ഇടിക്കുവാൻ തുടങ്ങി. അമ്മയുടെ കൊന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മാതാവെ കാത്തുരക്ഷിക്കണേ എന്ന് മാത്രമേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വിളിച്ച് ഞാൻ എൻ്റെ മാതാവിൽ പൂർണ്ണ സമർപ്പിച്ച് ഇതാക്കി. എൻ മാതാവിൻ്റെ ഒരു ഇത് കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് പറയാം. പിന്നെ പിന്നെ എനിക്ക് മാതാവിൻ്റെ ഇതായിട്ടെന്ന് പറയാൻ ഇവിടെ ഓൺലൈൻ, ഞാൻ ആ ഫസ്റ്റ് ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തിരുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ആദ്യമേ എനിക്ക് മനസ്സിലായില്ല മാതാവാണ് എനിക്ക് സ്വപ്നത്തിൽ വന്നതെന്ന്. എനിക്കൊരു അമ്മയും കുഞ്ഞും ഇരുപത് വർഷം പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിത് സ്വപ്നത്തിൽ വന്നു. ഞാൻ എൻ്റെ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഫേസ് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ അന്നേരപ്പോൾ എൻ്റെ എൻ്റെ മദറിൻ്റെ അടുത്ത് ചോദിച്ചു, അവർക്ക് അവർക്ക് ഇത്ര വർഷമായോ കല്യാണം കഴിഞ്ഞിട്ട്, അവർക്ക് കുഞ്ഞുങ്ങളില്ല, അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണോ ദൈവമേ ഇത് പറയുന്നത്? അപ്പോൾ പറഞ്ഞു അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമല്ല അതിൽ കൂടുതലായി. പിന്നാണ് ഇവിടെ ഞാൻ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഇരുപത് വർഷം തികഞ്ഞ ഒരു ഇത് പറയുന്നത് കേട്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാനാണ് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് മനസ്സിലായി. ഞാൻ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നപ്പം സാക്ഷ്യം ഞാൻ ഞാൻ ഇവിടെ വന്ന് പ്ര പ്രത്യക്ഷീകരണ ഉടമ്പടി എടുക്ക എടുത്തു. പിന്നെ എനിക്ക് രണ്ടാമതായിട്ട് എനിക്ക് അമ്മയുടെ പ്രസൻസ് വന്നത്, ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മയുടെ വാൾപേപ്പറിൽ ഞാൻ അമ്മയുടെ ഫോട്ടോ സ്റ്റാറ്റസിൽ വെച്ച ഉടനെ സുഗന്ധാഭിഷേകം എനിക്കുണ്ടായി. നല്ല മുല്ലപ്പൂ മണം എനിക്ക് ഉണ്ടായി. അതെൻ്റെ രണ്ടാമത്തെ അനുഭവമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായതിനാൽ ഞാൻ ഹോസ്പിറ്റലുകളിലോ ഒന്നും പത്രം ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയ സമയത്ത് ഞാൻ എൻ്റെ പത്രങ്ങൾ പത്രം ഞാൻ എൻ്റെ കയ്യിലുള്ള പത്രം എൻ്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ഞാൻ വണ്ടി നിർത്തി ഞാൻ ഓരോരുത്തർക്കും എൻ്റെ സാക്ഷ്യം പറഞ്ഞാണ് കൊടുക്കാറുള്ളത്. പിന്നെ പിന്നെ രോഗികൾക്ക് ഞാൻ എൻ്റെ കഴിവ് കഴിയാവുന്ന സഹായങ്ങൾ ഞാൻ എനിക്ക് ചെയ് ഞാൻ അറിയാവുന്നതും ഓൺലൈൻ വഴി കീറ്റോൻ്റെ പ്ലാറ്റ്ഫോം ഉള്ളത് അതിലൂടെയും അല്ലാതെ എൻ്റെ എൻ്റെ പള്ളി വഴി അറിയുന്ന രോഗികൾക്കും പിന്നെ അടുത്തുള്ള രോഗികൾക്കും എല്ലാം ഞാൻ സഹായം ചെയ്യാറുണ്ട്. ഇത്രയുമുള്ളൂ എൻ്റെ സാക്ഷ്യം. ദൈവത്തിനും നന്ദി. കുമ്പസാരിക്കാൻ ഞാൻ ഡെയിലി അങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ചിലപ്പം പള്ളി പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുമ്പസാരിക്കും എന്ന് വെച്ചാൽ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, കുമ്പസാരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പറഞ്ഞ് കുമ്പസാരിക്കണമെന്ന്. ഈ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ എൻ്റെ അറിവായ പ്രായം തൊട്ട് എത്ര നാൾ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ തെറ്റെല്ലാം പറഞ്ഞാണ് ഞാൻ കുമ്പസാരം നടത്തിയിട്ടുള്ളത്. അത് പറഞ്ഞ് എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് പല തവണ എനിക്ക് ഡിപ്രഷനിലായ അവസ്ഥകൾ വന്നിട്ടുണ്ട്. ഈ കുമ്പസാരത്തിലൂടെ എനിക്ക് അതിൽ നിന്നൊരു പൂർണ്ണ ഒരു വിടുതലുണ്ടായി. അന്നണക്കെ പോലും ദൈവം അതിൽ നിന്നല്ല, ഈ ഇവിടെ വന്ന് ഞാൻ എന്ന് എന്ന് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തോ അതിന് ശേഷം കുമ്പസാരിക്കാൻ പള്ളിയിൽ ഞാൻ ഡേ എല്ലാ എന്ന് വെച്ചാൽ ഞാനൊരു ഓർത്തഡോക്സ് ജാക്കോബൈറ്റ് വിശ്വാസി ആയതിനാൽ ഞായറാഴ്ചകളിലേ എനിക്ക് പള്ളിയിൽ പോകുവാൻ പറ്റത്തുള്ളൂ. ഞാൻ ഞായറാഴ്ച എല്ലാ തവണയും മുടങ്ങാതെ പള്ളിയിൽ പോവും. പിന്നെ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. പള്ളിയിൽ പോകുന്നത് മുടക്കാറില്ല. പിന്നെ എൻ്റെ എൻ്റെ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള സ്വഭാവക്കാരിയാണ്. പക്ഷേ ദേഷ്യം കുറച്ചും കൂടെ എനിക്ക് കൺട്രോൾ ചെയ്യാനുണ്ട്. അത് ഞാൻ കൺട്രോൾ ചെയ്യും. ആ ഇപ്പം കുറച്ച് എന്ന് വെച്ചാൽ നേരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ശാന്തതയായിട്ടുണ്ട്. ഇനിയും കൺട്രോൾ ചെയ്യാനുണ്ട്. അത് ഞാൻ എന്തായാലും എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ കൺട്രോൾ ചെയ്യുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എൻ്റെ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും പൂർണ്ണമായ നന്ദി. നമസ്കാരം.
പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്. കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു, അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. സൗമ്യ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സൂചിപ്പിച്ചത് തൻ്റെ ഇളയ കുഞ്ഞ്, രണ്ടാമത്തെ കുഞ്ഞ് ഏതാണ്ട് ഒരു വയസ്സ് പ്രായമെത്തിയപ്പോൾ കയ്യിൽ നിന്ന് താഴെ വീഴുകയും കുഞ്ഞിൻ്റെ തലയോട്ടിക്കുണ്ടായ ഫ്രാക്ചറും പിന്നെ അത് ഡോക്ടർമാർ കുഞ്ഞിന് ഗൗരവമുള്ള ബ്രെയിൻ ഡാമേജും അതുപോലെ ഭാവിയിൽ വളരുന്നതനുസരിച്ച് ശാരീരിക ബൗദ്ധിക പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് പറയുന്ന വിഷയങ്ങളാണ്. അത് വല്ലാതെ അമ്മയെ, സഹോദരിയെ ഭയപ്പെടുത്തി. അമ്മ മാതാവിൻ്റെ അരികിൽ ഓൺലൈൻ ഉടമ്പടി എടുത്താണ് പിന്നെ പ്രാർത്ഥിക്കുന്നത്. അത് ആശുപത്രിയിൽ നിന്ന് വരുന്ന ദിവസം മുതൽ നിരന്തരം അമ്മയുടെ തിരുസന്നിധിയിൽ കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി ഓരോ ദിനവും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് മറ്റ് കുടുംബത്തിൽ നിന്ന് വ്യക്തികളിൽ നിന്ന് ലഭിച്ച ഉടമ്പടിയുടെ ഉപ്പും തൈല ഉപ്പും തേനുമാണ് മകൾക്ക് കുഞ്ഞിന് കൊടുക്കുവാനായി ലഭിച്ചത്. അതുപയോഗിച്ച് നിരന്തരം കുഞ്ഞിന് പൂർണ്ണ സൗഖ്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആറുമാസം കഴിഞ്ഞ് നടത്തിയ സ്കാനിങ് അതിനുവേണ്ടി കൊണ്ടുചെന്നപ്പോൾ കുഞ്ഞിനെ പരിശോധിച്ചിട്ട് പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞാണെന്നും മറ്റ് യാതൊരു ഭൗതിക തലത്തിലോ അല്ലെങ്കിൽ തലച്ചോറിൻ്റെ വിഷയങ്ങളിലോ ഒന്നും യാതൊരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ ഡോക്ടർമാർ കൺഫേം ചെയ്യുകയും ആരോഗ്യമുള്ള കുഞ്ഞിനെ അമ്മയുടെ കരങ്ങളിലേക്ക് കൈമാറുകയും ചെയ്യുന്നു. അതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുക. സഹോദരി പറയുന്നുണ്ട്, ആ വീണ ദിവസങ്ങളിൽ ആശുപത്രിയിലായിരുന്നപ്പോഴൊക്കെയും തല തലയോട്ടിയും നമ്മളെ തൊടുമ്പോഴൊക്കെയും വല്ലാതെ ബൾജ് ചെയ്തും വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്ന രീതിയിലും ആ കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി മാറിയിരുന്നു. എന്നാൽ പൂർണ്ണ ആരോഗ്യത്തോടെ ഇന്ന് കുഞ്ഞ് കരങ്ങളിലിരിക്കുമ്പോൾ അത് അമ്മ മാതാവ് മാത്രം എൻ്റെ കരങ്ങളിലേക്ക് തിരികെ ആരോഗ്യത്തോടെ വെച്ചു തന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാണ് അൾത്താരയിൽ പ്രധാനമായും നന്ദി പറയുന്നത്. രണ്ടാമത്തത് സഹോദരിയുടെ ആസ്മ സംബന്ധമായ വിഷയങ്ങൾ. രണ്ട് തവണ കോവിഡ് വന്നതിന് ശേഷമുള്ള നിരന്തരമായ ശാരീരികമായ രോഗാവസ്ഥകൾ, അതിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിച്ച സൗഖ്യത്തെ യാതൊരു പ്രയാസവുമില്ലാതെ ഇന്ന് ആരോഗ്യത്തോടുകൂടി മരുന്നൊന്നും കഴിക്കാതെ മറ്റ് യാതൊരു നെബുലൈസേഷനും കാര്യങ്ങളും ഒന്നുമില്ലാതെ മകൾക്ക് നല്ല ആരോഗ്യത്തോടെ ജീവിക്കുവാൻ ലഭിച്ച അനുഗ്രഹത്തെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടും സമയച്ചുരുക്കത്തിന്റെ സാക്ഷ്യം കൂടിയാണ്. പന്ത്രണ്ട് വർഷം പതിനഞ്ച് വർഷത്തോളം ആസ്മയ്ക്ക് മരുന്ന് കഴിച്ചും ഒത്തിരി ക്ലേശിച്ചു നടന്ന മകളാണ് ഉടമ്പടിയെടുത്ത ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി യാതൊരു കുഴപ്പവുമില്ലാതെ ഇന്ന് ജീവിക്കുന്നത്. കുഞ്ഞിൻ്റെതും വളരെ വർഷങ്ങളെടുക്കുന്ന ഒരു രോഗ സൗഖ്യമോ അല്ലെങ്കിൽ ക്ലേശമോ ഒക്കെ പറഞ്ഞ വിഷയങ്ങൾ യാതൊരു പ്രയാസവുമില്ലാതെ മൂന്നാല് മാസങ്ങൾക്കുള്ളിൽ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തിലേക്കും ആറാം മാസം എത്തുമ്പോഴത് കൺഫർമേഷനായി ഡോക്ടർമാർ നൽകുകയും ചെയ്തതാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് അമ്മ മാതാവിൻ്റെ രണ്ട് പ്രസൻസ് സാന്നിധ്യങ്ങളെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി എടുത്തപ്പോഴും ഉടമ്പടിയിൽ ജീവിക്കുമ്പോഴും അമ്മ മാതാവ് കൂടെയുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനകൾക്ക് അനുഗ്രഹം നൽകുവാൻ അമ്മ മാതാവ് യേശുവും യേശുവിൻ്റെയും സാന്നിധ്യം കൂടെ അനുഭവിച്ചതിനെയാണ് മകള് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി ജീവിതം എന്നും സൗഖ്യപ്പെടുത്തുന്ന അനുഭവങ്ങൾ കൈമാറുന്നു. എന്നും ആത്മധൈര്യത്തോടുകൂടി ജീവിതത്തിന്റെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മൾ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അതിലും അതിലേറെ അടുത്ത് അമ്മ മാതാവ് നമ്മോട് ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തെ കുറെ കൂടി സ്മൂത്തായി, കുറെ കൂടി ശാന്തമായി, കുറെ കൂടി സ്നേഹത്തോടെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് ധൈര്യം പകരുകയും ചെയ്യുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് നന്ദി പറഞ്ഞ കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.